ഏഷ്യാനെറ്റ് സീരിയലുകളുടെ ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നപ്പോൾ വമ്പൻ കുതിപ്പാണ് Teacharamma എന്ന പുത്തൻ സീരിയൽ നടത്തുന്നത്. സംപ്രേക്ഷണം തുടങ്ങി 2 മാസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂവെങ്കിലും റേറ്റിംഗ് നിരക്കിൽ മുൻപന്തിയിലുള്ള സീരിയലുകൾക്ക് മുഴുവൻ ഭീഷണിയാകുന്ന തരത്തിലാണ് ടീച്ചറമ്മയുടെ മുന്നേറ്റം. റേറ്റിംഗിൽ സ്ഥിരമായി മുന്നിൽ വരുന്നത് ചെമ്പനീർ പൂവാണ്. ഈ ആഴ്ച 14.3 എന്ന നിരക്കാണ് ചെമ്പനീർ പൂവിനുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് പത്തരമാറ്റും. റേറ്റിംഗ് നിരക്കിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഓരോ ആഴ്ചയും ഉണ്ടാകുമെങ്കിലും സ്ഥിരമായി ഇവരാണ് മുന്നിലുള്ളത്. ഇരു സീരിയലുകൾക്കും പിന്നിലായി പവിത്രമായിരുന്നു ഇത്രയും കാലം മൂന്നാമത്. എന്നാൽ Teacharamma തുടങ്ങിയ ശേഷം പവിത്രത്തിന് നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഈ ആഴ്ച 12.5 എന്ന തുല്യമായ റേറ്റിംഗാണ് ടീച്ചറമ്മയ്ക്കും പവിത്രത്തിനും ലഭിച്ചത്. കഴിഞ്ഞയാഴ്ച അതിലും കുറവായിരുന്നു പവിത്രത്തിന്റെ റേറ്റിംഗ്. ഇതോടെ നാലാം സ്ഥാനത്തേക്കും പോയി. സംപ്രേക്ഷണം ആരംഭിച്ച് 2 മാസം തികയവേ പവിത്രത്തെ പിന്നോട്ട് തള്ളിയാണ് ടീച്ചറമ്മയുടെ കുതിപ്പ്. ഏപ്രിൽ 7-നാണ് Teacharamma സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ആരംഭിച്ചത്. സരസ്വതി എന്ന അധ്യാപികയുടെ കഥ പറയുന്ന പരമ്പരയിൽ നടി Sreelakshmi യാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കരിയറിൽ വിജയിച്ച എന്നാൽ സ്വന്തം വീട്ടിൽ അവഗണന നേരിടുന്നയാളാണ് സരസ്വതി. മകൾ രാധയിൽ നിന്നും മകൻ മഹേഷിൽ നിന്നും പോലും മോശം അനുഭവങ്ങളാണ് ലഭിക്കുന്നത്. ഇളയ മകൾ വീണ മാത്രമാണ് സരസ്വതിക്ക് ആശ്വാസം. സരസ്വതിയുടെയും മക്കളുടെയും കഥ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതോടെ വലിയ പ്രേക്ഷക സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സാധാരണ പരമ്പരകളിൽ നിന്നും വ്യത്യസ്തമായി അമ്മായിയമ്മ പോരിനും നിസാര പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ഡ്രാമയാക്കുന്ന തിരക്കഥകൾക്കും പകരം ഹൃദയസ്പർശിയായ കഥ പറഞ്ഞാണ് Teacharamma ശ്രദ്ധ നേടുന്നത്. അതേസമയം 1.5 വർഷമായി ഏഷ്യാനെറ്റിൽ പ്രദർശിപ്പിക്കുന്ന ടെലിവിഷൻ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. ഗോമതിപ്രിയ എന്ന തമിഴ് നടിയാണ് സീരിയലിലെ നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് ഗോമതിക്ക് പകരക്കാരിയായി റെബേക്ക സന്തോഷ് എത്തുകയായിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ മൂത്ത മകളായ രേവതിയുടെയും മദ്യപാനിയായ സച്ചിയുടെയും അപ്രതീക്ഷിത വിവാഹമാണ് ഈ പരമ്പരയുടെ കേന്ദ്രബിന്ദു. ഇവരുടെ കുടുംബത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. പ്രമുഖ ജ്വല്ലറി വ്യവസായി അനന്തമൂർത്തിയുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും കഥയാണ് Patharamattu. മിഡിൽ ക്ലാസ് കുടുംബമായ ഉദയഭാനുവിന്റെയും കനകദുർഗയുടെയും അവരുടെ 3 പെൺമക്കളുടെയും കഥയും സമാന്തരമായി പറയുന്നു. പെൺമക്കളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന മരുമക്കളിലൂടെ പ്രണയവും കരുതലും വാത്സല്യവും പകയും പ്രതികാരവുമെല്ലാം നിറയുന്ന ഉദ്വേഗജനകമായ സംഭവ വികാസങ്ങളിലൂടെയാണ് കഥ വികസിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് Pavithram. അമ്മായിയമ്മ മരുമോൾ പോരോ കണ്ടുമടുത്ത ക്ലീശകളോ ഒന്നുമില്ലാതെ തങ്ങൾക്കിടയിൽ നടക്കുന്ന കാര്യമാണെന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള അവതരണമാണ് ഈ സീരിയലിന്റെ മികവ്. വേദ എന്ന കഥാപാത്രമാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വേദയുടെ കഴുത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വിക്രം എന്ന ഗുണ്ട താലി കെട്ടുകയും പിന്നീടുണ്ടാവുന്ന സംഭവങ്ങളുമാണ് സീരിയൽ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.